ഇനി ട്രിവാൻഡ്രത്തേക്ക് വരുവാണെങ്കിൽ നല്ല അഫോർഡബിൾ റേറ്റിൽ മന്തി കിട്ടുന്ന ഒരു ഷോപ്പ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരോമൽ. കിളിമാനൂർ പോലീസ് സ്റ്റേഷൻ മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡായി കാണപ്പെടുന്ന mashwi റെസ്റ്റോറൻറ്റ്. നമ്മൾ ഓർഡർ ചെയ്തത് രണ്ട് ഫുൾ പെരി പെരി അൽഫാം മന്തിയാണ്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു ഫുൾ അൽഫാം മന്തിക്ക്. നോർമൽ അൽഫാം, green chilli, pepper, honey എന്നിങ്ങനെയുള്ള എല്ലാ അൽഫാം മന്തിയും ഇവിടെ അവൈലബിൾ ആണ്. നല്ല ആംബിയൻസിൽ വന്ന് ഫുഡ് അടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് നമ്മുടെ mashwi റെസ്റ്റോറൻറ്റ്. അൺലിമിറ്റഡ് റൈസും മയോണൈസും ആയതുകൊണ്ട് റൈസും മയോണൈസും തീർന്നു പോകുമെന്ന് ചിന്തിക്കുകയേ വേണ്ട. നമുക്ക് രണ്ട് ഫുൾ മന്തി സ്പോൺസർ ചെയ്തിട്ട് മഷ്വിയുടെ തന്നെ സ്പെഷ്യൽ ഫലൂഡ കഴിക്കുന്നത് വെക്കാട് എർത്ത് മൂവേഴ്സിന്റെ ഓണറായ നിഖിൽ അമലുമാണ്. മഷ്വിയുടെ തന്നെ ഈ ഫലൂഡയ്ക്ക് നൂറ്റി മുപ്പത് രൂപയാണ്. കിളിമാനൂരോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാത്ത ഒരു സ്പോട്ടായിരിക്കണം നിങ്ങൾക്ക് mashwi റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ so guys, good bye and good night.